സ്വാഭാവികമായും തരൂർ എന്തായിരിക്കും പറയുക എന്നുള്ള കാര്യത്തിൽ വലിയ വ്യക്തത കെ പി സി സിക്കില്ല. നമുക്കറിയാം, ഈ വിദേശ സന്ദർശന വിഷയവുമായി ബന്ധപ്പെട്ട് വിവാദപരമായ പ്രസ്താവനകൾ തരൂരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാക്കി. ഇവിടെ നിലമ്പൂരിൽ ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം എടുത്തിരിക്കുന്ന യു ഡി എഫ് നിലപാടുകളുമായി ബന്ധപ്പെട്ട സ്വാഭാവികമായ ചോദ്യങ്ങൾ മാധ്യമപ്രവർത്തകർ ചോദിച്ചെന്നിരിക്കും. അപ്പോൾ തരൂർ പറയുന്ന മറുപടി വലിയ തിരിച്ചടി ഒരുപക്ഷെ കോൺഗ്രസിന് ഉണ്ടായേക്കും. അത്തരത്തിലുള്ള തരൂരിൻ്റെ പ്രസ്താവനകളെ നിയന്ത്രിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് പോകാനും കെ പി സി സിക്ക് അങ്ങനെ വല്ലാതെ പാടുപെടേണ്ടി വരും. അക്കാരണങ്ങൾ കൊണ്ട് തന്നെ ആയിരിക്കാം ഔദ്യോഗികമായി തന്നെ ക്ഷണിക്കേണ്ടതില്ല, ഒരു പരിപാടിക്കും തരൂർ വരേണ്ടതില്ല എന്ന് K P C C Congress നിലപാടെടുത്തിട്ടുണ്ടാവുക.
ആ തീർച്ചയായും കോൺഗ്രസിനൊക്കെ പ്രത്യേകിച്ച് കേരളത്തിലെ കെ പി സി സിക്ക് യു ഡി എഫിനും തരൂരിനെ നിയന്ത്രിച്ച് നിർത്താൻ പറ്റുന്ന ഒരു വ്യക്തിത്വമല്ല. തരൂരിന് പാർട്ടിക്ക് പുറത്തേക്ക് ആ സ്വീകാര്യതയുള്ളൊരു നേതാവാണ്. അദ്ദേഹം സ്വന്തം നിലപാടെടുക്കുകയും അത് മാധ്യമങ്ങൾക്ക് മുന്നിൽ തുടർച്ചയായി ആവർത്തിച്ച് പ്രതികരിക്കുകയും ചെയ്യുന്നൊരു നേതാവാണ്. നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ പല കാര്യങ്ങളിലും തരൂർ നേരത്തെ നടത്തിയ പ്രസ്താവനയുണ്ട്. പലസ്തീൻ ഇസ്രായേൽ പ്രശ്നവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ ലേഖനങ്ങൾ, തുടർന്ന് അദ്ദേഹം നടത്തിയ പ്രസംഗം ഒക്കെ തന്നെ വിവാദമായിരുന്നു. അപ്പോൾ ലീഗിന് പോലെയുള്ള കക്ഷികൾക്കും ആ പഴയ വാർത്തകളും പ്രത്യേകിച്ച് അന്നത്തെ പ്രസംഗങ്ങളും ലേഖനങ്ങളൊക്കെ തിരിച്ചു വന്നാൽ ആ തരൂരിനോട് അത്തരം ചോദ്യങ്ങളുണ്ടാവും എന്നുള്ള ഭയവുമുണ്ട്. ആകെ ഇക്കാര്യത്തിൽ തരൂരിനെ ഒന്ന് അകറ്റി നിർത്തുക എന്ന നിലപാടായിരിക്കും ഗുണകരമാകുക എന്നതായിരുന്നു കേരളത്തിലെ കോൺഗ്രസും യു ഡി എഫും എടുത്ത നിലപാട്. മാത്രമല്ല, തരൂരിന് ഈ വിദേശ പര്യടനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചോ ഈ ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള സംഘടനയുമായിട്ടുള്ള കൂട്ടുകെട്ടിനെ സംബന്ധിച്ചോ ഇവിടെ ഉണ്ടായ സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും പി വി അൻവറിൻ്റെ വിവാദങ്ങളൊക്കെ തന്നെ പ്രാദേശികമായി കേരളത്തിലെ കോൺഗ്രസ് പ്രതികരിച്ച ഒരു രീതിയുണ്ട്. അതിനൊപ്പം പ്രതികരിക്കുന്ന രീതിയല്ല ശശി തരൂർ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലപാട് പറയുകയാണെങ്കിൽ പല കാര്യങ്ങളും വെല്ലുവിളിയായി മാറും. തെരഞ്ഞെടുപ്പിന് ഇനി ഒരാഴ്ച മാത്രം പരസ്യപ്രതി പ്രചരണത്തിനുള്ള ഘട്ടമാണ്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഒരു ആശയക്കുഴപ്പം ഉണ്ടാക്കി തരൂരിനുമായി സംസാരിക്കുന്നില്ല, ആരും കമ്മ്യൂണിക്കേറ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല, തരൂർ വരണോ വരണ്ടയോ എന്ന തീരുമാനം അങ്ങോട്ട് അറിയിച്ചുമില്ല. അപ്പോൾ തരൂര് തിരിച്ച് കോൺഗ്രസിൻ്റെ ലീഡർഷിപ്പിനുമായി ബന്ധപ്പെട്ടുമില്ല. അദ്ദേഹത്തിന് പ്രത്യേകിച്ച് ആരും ചുമതലപ്പെടുത്താത്തതുകൊണ്ട് തന്നെ അദ്ദേഹം ഇന്ന് വൈകിട്ടോടുകൂടി വീണ്ടും അമേരിക്കയിലേക്ക് മടങ്ങുകയാണ്. തരൂര് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ നിർണായകമായ ഒരു A I C C working committee അംഗമാണ്. മറ്റ് വർക്കിംഗ് കമ്മിറ്റി ക്ഷണിതാക്കളടക്കം നിലമ്പൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. തരൂരിന് അത്രയേറെ സ്വീകാര്യതയും അങ്ങ് അദ്ദേഹം എത്തുകയാണെങ്കിൽ അദ്ദേഹം പങ്കെടുക്കുന്ന കുടുംബയോഗങ്ങളും പ്രത്യേകിച്ച് പൊതു കൺവെൻഷനുകളിലൊക്കെ തന്നെ അത്രയേറെ ജനങ്ങളെ സ്വാധീനിക്കാൻ കഴിയുന്നൊരു നേതാവാണ്. എന്നിട്ടും തരൂരിനെ എന്തുകൊണ്ട് മാറ്റി നിർത്തുന്നു എന്ന് ചോദിച്ചാൽ എ ഐ സി സിക്ക് തരൂരിനുള്ള അതൃപ്തിയാണ്, തരൂരിനോടുള്ള അതൃപ്തിയാണ്. കേരളത്തിലെ കോൺഗ്രസിനും തരൂരിനോട് യോജിച്ചു പോകാനുള്ള മാനസികാവസ്ഥയല്ല. കാരണം സർക്കാരിനെ പുകഴ്ത്തിയ, അതായത് കേരള കേരളം വ്യവസായ സൗഹൃദ സംസ്ഥാനമാണ് എന്ന കാര്യം ആവർത്തിച്ച് പറഞ്ഞത്, വിഴിഞ്ഞം പദ്ധതിയെക്കുറിച്ച് തരൂർ നിലപാട് വ്യക്തം.
ശരി, നൃപൻ ചക്രവർത്തിയാണ് നിലമ്പൂരിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. നിലമ്പൂരിൽ ശശി തരൂരിനെ വിലക്കി കോൺഗ്രസ്. പ്രചാരണത്തിന് തരൂർ വരേണ്ടെന്ന് കോൺഗ്രസ് നേതൃത്വം. ചുമതലകൾ പാർട്ടി ഏൽപ്പിച്ചിട്ടില്ലെന്ന് തരൂരിനോട് അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തു. നൃപൻ ചക്രവർത്തിയാണ് വിവരങ്ങൾ നൽകിയത്.